ഗൈസ്, അപ്പോൾ നമ്മുടെ മെയിൻ്റെനൻസ് ഒക്കെ കഴിഞ്ഞ് ഗെയിമിൽ ലോഗിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ഫ്രീ റിവാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് കുറച്ച് ഫ്രീ ട്രൈയും കാര്യങ്ങളുണ്ട്. പിന്നെ മെയിനായിട്ട് പറയുകയാണെങ്കിൽ 2 കോയിൻ ഇവൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കോയിനൊക്കെ സേവ് ചെയ്യണോ സേവ് ചെയ്യാം. ഇപ്പം തന്നെ എൻ്റെ അടുത്ത് അത്യാവശ്യം കോയിനാ, ഒരു 3 ട്രൈക്കുള്ള കോയിൻ ഉണ്ടാകും. കാരണം മോളിൽ കിടപ്പുണ്ട്, ഇൻബോക്സിൽ കിടപ്പുണ്ട്. ഓക്കെ, പിന്നെ ഇൻ്റർ മിലാൻ്റെ കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇൻ്റർ മിലാൻ്റെ ജേഴ്സി എന്തോ കിട്ടുന്നുണ്ട്. പിന്നെ ഇതൊക്കെ എന്താണാവോ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, നോക്കേണ്ടി വരും. ഓക്കെ, നമുക്ക് എന്തായാലും അപ്പോൾ കുറച്ച് ഫ്രീ ട്രൈ, അതായത് 2 പ്ലെയർ ഓഫ് the വീക്കിൻ്റെ ഫ്രീ ട്രൈ കളിച്ച് കിട്ടും. ആ ഇവൻറ്റിനകത്ത് 7 8 കളിക്കുന്ന ഇവൻ്റ് ഉണ്ടല്ലോ, അതിനകത്ത് ഫസ്റ്റത്തെ 2 ഇവൻ്റ് അല്ല, രണ്ടാമത്തെ 2 ഇവൻറ്റ് കളിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ട്രൈ കിട്ടും. ഓക്കെ ഗൈസ്, അപ്പോൾ പ്ലെയർ ഓഫ് the വീക്കിനകത്ത് 2 free try ഉണ്ട്. പിന്നെ നമുക്കൊരു 310 കോയിനുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അതിനകത്തൊരു അടിക്കാൻ നോക്കാം. പിന്നെ ഇതിനകത്ത് ഇനി പ്ലേയേഴ്സ് ഉണ്ടോ എന്ന് എനിക്കറിയാൻ പാടില്ല, ഇന്ന് ഞാനിപ്പോഴാണ് കിട്ടിയത് ഒരെണ്ണം. ഓക്കെ, ഇത് അത്യാവശ്യം കളർഫുള്ളാണല്ലോ, ഇത്രയും കാലം ഉണ്ടായിരുന്നില്ല ഈ പരിപാടിയൊന്നും. ഓക്കെ, നല്ല ബ്രൈറ്റ് ആയിട്ടായിരുന്നു പരിപാടിയൊക്കെ നടക്കണേ, കളറും കാര്യങ്ങളൊക്കെ ഞാൻ. ഓക്കെ, ഉള്ളിലത് ഓക്കെ നേഴ്സിനെ കിട്ടിയ റൂബൻ നേഴ്സ് അങ്ങനെ എന്തോന്ന് പോർച്ചുഗലല്ലേ DMF ആ പരിപാടിയാണ്. സെൻട്രോ ആണെന്ന് തോന്നുന്നു, സെൻട്രോ DMF ആയിരിക്കും. ഓക്കെ, അപ്പോൾ അത്യാവശ്യം ഇത് പിക്കാർഡാണോ, ഇത്രയും നല്ല ആനിമേഷൻ കാര്യങ്ങളും അതിനകത്ത് ബാക്കിയുള്ളവന്മാർക്ക് പോലും ഇത്രയും ബ്രൈറ്റ് ആയിട്ടുള്ള പരിപാടി ഉണ്ടായില്ല ഗൈസ്. അപ്പോൾ ഇതന്നെ തന്നെ DMF എത്ര പോകുമെന്ന് എനിക്കറിയാൻ പാടില്ല, ഞാൻ അത്ര കളിപ്പിക്കാനൊന്നും പോകണില്ല. ഓൾറെഡി എൻ്റെ അടുത്ത് 2 കിടിലൻ ഐറ്റങ്ങൾ കിടപ്പുണ്ട് എൻ്റെ സ്ക്വാഡിനകത്ത്, പിന്നെ ഞാൻ നോക്കാറില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ അടുത്ത ഫ്രീ ട്രൈ പറ്റാണ്. ഓക്കെ, ഫ്രാൻസിൻ്റെ ഒരു ഫ്രീ ട്രൈ കിടപ്പുണ്ട്, ഇത് കഴിഞ്ഞിട്ടില്ല. അർജന്റീന കിട്ടി, അത് നമുക്ക് ഇറക്കി, അത്യാവശ്യം വേണ്ടവരൊക്കെ എടുത്ത്. ഇത് ഈ ഫ്രാൻസിൻ്റെ എനിക്ക് എംബാപ്പനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് തന്നെ ഗൈസ്. അപ്പോൾ ഓക്കെ, ഉള്ളി പച്ചാത്തി നല്ലൊരു അടിപൊളി പ്ലെയർ ആയിക്കണം. ഓക്കെ, ഗോലോ മൗനി അങ്ങനെ എന്തോണ്. ഫ്രാൻസിൻ്റെ ഇപ്പോഴത്തെ ജേഴ്സി ഓക്കെയാണ് ഒരു, പക്ഷെ എന്താ ഒരു ഇത് ഉണ്ട് ഇതിനകത്ത്. ഓക്കെ, നമുക്കെന്താ പ്ലെയർ ഓഫ് the വീക്കിനകത്തേക്ക് പോവാം ഗൈസ്. അപ്പോൾ പ്ലെയർ ഓഫ് the week നമ്മുടെ കോപ്പയും യൂറോക്കെ കൂടെ തന്നെയാണ് മിക്സ് ചെയ്തേക്കണത്, മിക്സ് ചെയ്തിറക്കിയ പരിപാടിയാണ്. ഓക്കെ, ഡിബ്രൂയിൻ്റെ ഹോൾ പ്ലെയറിൻ്റെ ഒരു അടിപൊളി കാർഡ് വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടവരൊരു 3 വട്ടമൊക്കെ കറക്കിയിട്ട് ടോട്ടൽ 5 വട്ടം കറക്കാൻ പറ്റും. 2 ഫ്രീ ഉണ്ട്. പിന്നെ നമുക്ക് 300 കോയിനുണ്ടെങ്കിൽ 3 ട്രൈ അടിക്കാം. ഓക്കെ, അപ്പോൾ 5 പ്ലേയേഴ്സിന് ഇതിനകത്ത് സൈൻ ചെയ്യാൻ പറ്റും. ഞാൻ എന്തായാലും 300 കോയിൻ പൊട്ടിക്കാൻ തന്നെയാണ് പ്ലാൻ. എനിക്ക് കാരണം ഈ ഒരു പ്ലെയർ കിട്ടണം, സിഞ്ചൻകോ എന്നാണ് പേര്. അതായത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഴ്സണൽ, നമ്മൾ സിറ്റി തുടങ്ങി എനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിച്ച പ്ലെയറാണ് സിറ്റി, ആഴ്സണൽ. ഇപ്പോൾ യൂറോ വന്ന് കൺട്രിയുടെ ഒരു കാർഡ് കിട്ടുമെന്ന് നോക്കാം. ഓക്കെ, ഇപ്പോൾ ഫസ്റ്റ് ഫ്രീ ട്രൈ അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. ആ പുള്ളിയിലൊക്കെ ഒരു പച്ച കത്തണ പരിപാടിയാണ്. നമുക്കിപ്പോൾ എനിക്ക് തോന്നണ് മറ്റേ ബൂസ്റ്റർ അടിക്കുമെന്ന് തോന്നുന്നു. ഓക്കെ, ഗോൾ കീപ്പറാണ് ഗൈസ്, ബ്രാവോ എന്ന് പറഞ്ഞൊരു ഗോൾ കീപ്പറാണ്. ഒട്ടും വേണ്ടായിരുന്നു ഗോൾ കീപ്പർ, എനിക്ക് ഇനി വേണ്ടേ വേണ്ട.
ആ ടൈം ഉണ്ടെങ്കിൽ വേറെ കളിപ്പിക്കാൻ പറ്റിയ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ വല്ല ഇടയ്ക്കൊക്കെ ഇട്ട് കളിപ്പിക്കുമായിരുന്നു. കുറേ പ്ലേയേഴ്സിനെ കളയാനുണ്ട്, ചവറ് പോലെ കിടപ്പുണ്ട്, എനിക്ക് കുറച്ചൊക്കെ കളയണം. ഓക്കെ, അപ്പോൾ ഡിബ്രൂവിനെ വേണ്ട. ഡിബ്രൂവിനോട് ഇപ്പോൾ ഓൾറെഡി 1 2 3 കാർഡ് എന്തോ കിടപ്പുണ്ട്. അതും കിടിലൻ കാർഡുകൾ തന്നെയാണ്. ഓക്കെ, ഇതിനകത്തുനിന്ന് ഇനി ആൽവാരസിനെ കിട്ടിയാൽ കുഴപ്പമില്ല. പിന്നെ നമുക്ക് മെയിൻ ടാർഗറ്റ് സിഞ്ചൻകോ തന്നെയാണ്. അപ്പോൾ ഡബിൾ ടാപ്പൊക്കെ ചെയ്തിട്ട് നമുക്ക് പഴയൊരു ട്രിക്കൊക്കെ ആണെന്ന് പറയാനുണ്ട്. നമുക്ക് നോക്കാം, കിട്ടുമോ നോക്കാം. ഇതിനകത്ത് ആനിമേഷനൊക്കെ ഉണ്ട് ഗൈസ്. പക്ഷേ ആനിമേഷൻ ഭയങ്കര ഗ്ലിച്ചാണെന്ന് തോന്നുന്നുണ്ട്. എന്തോ ബഗ് പറ്റി കിടക്കണേണ് ആനിമേഷൻ്റെ. കാരണം എപ്പിക്ക് ബൂസ്റ്റർ അടിക്കുമ്പോൾ നോർമൽ ഉള്ളിൽ വച്ചെത്തിയിട്ട് ആയിരിക്കും. ചിലപ്പോൾ അതിൻ്റെ മുകളിൽ മറ്റേ മത്തപ്പൊക്കെ പൊട്ടിക്കുന്ന പരിപാടി ആയിരിക്കുള്ളൂ. ഓക്കെ, ഇത് ഉറുഗ്വേയുടെ ഒരു LMF RGO അങ്ങനത്തെ ഒരു പ്ലെയറൊക്കെ കിട്ടിയിട്ടുണ്ട്. 91 ആണ് ഇപ്പോൾ പോണത്. ഇനിയൊരു ഒരു 94 95 ഒക്കെ പോകുന്നുണ്ട്. രണ്ട് ഫ്രീ ട്രൈ കഴിഞ്ഞ് കഴിച്ചപ്പോൾ നമുക്ക് എന്തായാലും ഇനി കോയിൻ കൊടുത്തുള്ള പരിപാടിയാണ്. ഫസ്റ്റ് ഒരു 100 കോയിനുള്ള കിട്ടുമോ നോക്കാം. ജസ്റ്റ് ടാപ്പൊക്കെ ചെയ്യാമല്ലോ വെറുതെ. വേറെ കാർഡുകളൊന്നുമില്ല ഗൈസ്. എനിക്ക് തോന്നണ ഒരു ഇംഗ്ലീഷ് ലീഗിൻ്റെ യൂറോപ്പ് എന്നും പറഞ്ഞൊരു പരിപാടി, പിന്നെ ഒരു വേൾഡ് വൈഡ് എന്നൊക്കെ പറഞ്ഞിട്ട് ആ സ്ഥലം ഇതിനകത്ത് മറ്റേ കുറച്ച് പ്ലേയേഴ്സ് അത്രേ ഉള്ളൂ. നമുക്കപ്പോൾ ജസ്റ്റ് ടാപ്പൊക്കെ ചെയ്തൊന്ന് കറക്കി നോക്കാം, എനിക്ക് കിട്ടുമോ നോക്കാം. എന്തായാലും എനിക്ക് ഇപ്പോൾ സിഞ്ചൻകോനെ തന്നെ ടാപ്പ് ചെയ്യാം, കാരണം വേറെ കിട്ടണമെന്നൊരു ഇതില്ല. സിഞ്ചൻകോ ഒരു ലെഫ്റ്റിൽ കൂടെ പോവുക, ഒരു ക്രോസ് പിടയ്ക്കുക, അങ്ങനത്തെ കിടിലൻ പ്ലെയറാണ്, കിടിലൻ കാർഡാണ്. ഇപ്പോൾ റോബർട്ട്സൺ ഉണ്ട്, പക്ഷേ റോബർട്ട്സൻ്റെ കോൺട്രാക്റ്റ് കഴിഞ്ഞിട്ട് വീണ്ടും കളിപ്പിക്കുകയാണ് ഞാനിപ്പോൾ. ഇതാരാ? ഡിബ്രൂവിനെ കിട്ടി കഴിച്ചു. എൻ്റെ പൊന്നോ വേണ്ടായിരുന്നു. ഇതിലും ഭേദം എനിക്ക് ആ പ്ലെയർ തന്നെ. ബൂസ്റ്ററൊന്നും തരണ്ട, എനിക്ക് സിഞ്ചൻകോണത്തായോ വെറുതെ എന്തിനാ ബൂസ്റ്റർ. ഡിബ്രൂവിനെ കളിപ്പിച്ച് നോക്കാം, ഹോൾ പ്ലെയറാണ്, കളിപ്പിച്ച് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു നോമിനേറ്റിംഗ് കാർഡ് കൊടുത്ത് വാങ്ങിയൊരു പ്ലെയറും കൂടിയുണ്ട്. പിന്നെ പ്ലെയർ ഓഫ് the വീക്കിനകത്ത് ഒരെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. പിന്നെ എന്തിട്ടാണ് വേറെ അതിനകത്ത് ഒരെണ്ണം കിട്ടിയല്ല. അങ്ങനെ കുറച്ചധികം കാർഡുകളുണ്ട് ഡിബ്രൂവിനോട് തന്നെ. കാരണം ഡിബ്രൂവിനെ പിന്നെ മിക്ക ടൈമിലും വരും, പ്ലെയർ ഓഫ് the വീക്കിനകത്തും വരും. കാരണം അമ്മാതിരി CMF ആണല്ലോ. ഓക്കെ, വീണ്ടും ഒരു ആനിമേഷൻ വന്നു. പക്ഷേ ഈ പ്രാവശ്യം പൊട്ടലും ചീറ്റലൊന്നുമില്ല, ജസ്റ്റ് ഒരു നോർമലാണ്, നോർമലൊരു എഫക്റ്റും കാര്യങ്ങളും ഉള്ളൂ. ഓക്കെ, ഇതാരാ ഉള്ളിൽ പച്ചത്തി? ഇത് ഏത് പ്ലെയറാണ്? ഓക്കെ, നെതർലാൻഡ് അല്ലേ, ഡിവിർജിയോ അങ്ങനെ എന്താ പ്ലെയറിൻ്റെ പേര്, നെതർലാൻഡ് CB. Okay, കുഴപ്പമില്ല കുഴപ്പമില്ല. എനിക്കെന്തായാലും 5 സ്റ്റാറൊക്കെ തരുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ഏറ്റവും കീഴെ വല്ല ഇനി 4 സ്റ്റാർ ഉണ്ട് ഇതിനകത്ത്, അറിയാൻ പാടില്ല. എന്തായാലും ലാസ്റ്റ് ട്രൈ ഗൈസ്, സിഞ്ചൻകോനെ കിട്ടുമോ നോക്കാം. ഇതിനകത്ത് പിന്നെ ബെർണാഡോ സിൽവ, അൽവാറസ് ഒക്കെ മുകളിൽ കിടപ്പുണ്ട്. പിന്നെ അതിൻ്റെ പുറത്ത് സിഞ്ചൻകോ ഉണ്ട്. ആ മൂന്നെണ്ണത്തിൽ ആര് കിട്ടിയാലും കുഴപ്പമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്നും എൻ്റെ അടുത്ത് ഇല്ല. ബെർണാഡോ ഉണ്ടായിരുന്നു, പക്ഷെ അത് എക്സ്പീരി ആയി. അൽവാറസ് വേറെ ഇല്ല, നമുക്ക് നോക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, ഇതാരാ? ഓക്കെ, ബെർണാഡോ സിൽവനെ കിട്ടി ഗൈസ്.
വേണ്ടാന്ന് വെച്ചതാണ്, പക്ഷെ അത് കിട്ടി. ബെർണാഡോ സിൽവ കുഴപ്പമില്ല, നമുക്ക് കളിപ്പിച്ച് നോക്കാം. എൻ്റെ അടുത്ത് ഓൾറെഡി കിടിലം കാർഡ് ഉണ്ടായിരുന്നാണ് നമ്മുടെ നോമിനേറ്റിങ്ങിൻ്റെ തന്നെ പവർ സാധനം വരുന്നു. ഇപ്പോൾ റൈറ്റ് മിഡ്ഫീൽഡറോ ഇത് നോക്കിയിട്ട് കാര്യമില്ല, കാരണം പുള്ളി കളിക്കണ ഒരുമാതിരി മിഡിലൊക്കെ വന്ന് കളിക്കും. RMF ആക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കളിപ്പിക്കണത് ഒരു ഇതുപോലെ ഇരിക്കും ഗൈസ്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. എനിക്ക് കിട്ടിയ പ്ലേയേഴ്സുകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ടോട്ടൽ 5 ട്രൈ ചെയ്ത് ഗൈസ്. അതിനകത്ത് 5 try player of the week ചെയ്ത്, പിന്നെ വേറെ രണ്ടെണ്ണം ചെയ്ത്. ഓക്കെ, എന്തായാലും അടിപൊളി പാക്ക് ഓപ്പണിംഗ് ആയിരുന്നു. അപ്പോൾ ഗൈസ്, അപ്പോൾ ചാനലൊക്കെ ഒന്ന് ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത്. നമ്മൾ റോഡ് ടു 2K ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് എന്തെങ്കിലും കമൻറ്റ് ചെയ്യുക ഗൈസ്. ഞാൻ കുറേ ദിവസം ലാഗാണ്, ചാനലൊക്കെ ശോകമുണ്ട്.